ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ മഹേഷ് ഇഷിതയുടെ കൂടെ വണ്ടിയിലേക്ക് കയറുവാണ്. മഹേഷ് കയറണതും ഇഷിതയുടെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കട്ടോ, വണ്ടീനെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓ, ഈ ചുക്കട വണ്ടിയിൽ എപ്പോൾ കയറിയോ അന്ന് തന്നെ ഇത് ദിവസം പോക്കാണ് ഒരു വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വണ്ടി ഇഷിത ഒരു മൂലക്ക് മാറ്റിയിട് ഇങ്ങനെ പാർക്ക് ചെയ്യാണ്. എന്താ എന്ത് പറ്റിയെന്ന് മഹേഷ് ചോദിക്കുമ്പോൾ, അതെ വണ്ടി നിന്ന് പോയി, ഒന്ന് തള്ളണം എന്ന് പറയണം. ഏ ഞാനോ? പിന്നെ എനിക്ക് തള്ളാൻ പറ്റുമോ? ചിപ്പിനെ കൊണ്ട് തള്ളിക്കാൻ പറ്റുമോ? ഒന്ന് തള്ളണം മിസ്റ്റർ എന്ന് പറയാണ്. ഈ വണ്ടിയൊക്കെ എന്നേ പിറക്കി തൂക്കി വിൽക്കേണ്ട സമയം കഴിഞ്ഞു എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇഷിത പറയുന്നുണ്ട് മര്യാദയ്ക്ക് തള്ളാൻ നോക്ക്, അല്ലെങ്കിൽ സമയം വൈകുമെന്ന് പറയാണ്. ആ ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ആ ഗിയർ എടുക്ക്, ആ ആ ബ്രേക്കിന്റെ അവിടെ ചവിട്ട് എന്നൊക്കെ പറയണം. അതെ നിങ്ങൾ ആശാനൊന്നും ആവണ്ട, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, നിങ്ങൾ തള്ളിയാൽ മാത്രം മതി എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും മഹേഷിന് വിവേകിൻ്റെ കോൾ വരുവാണ്. എടാ മഹേഷ്, നീ ഇത് എവിടെയാ? ദേ രാജേഷ് പിള്ള സാറ് നിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. എടാ ഇന്നത്തെ മീറ്റിംഗ് നീ അറ്റൻഡ് ചെയ്യണം. ഞാനോ? ഞാനെങ്ങനെ അറ്റൻഡ് ചെയ്യാനാ? അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഇന്നവരെ വല്ല പാർക്കിലോ ബീച്ചിലോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോ, എന്നിട്ട് നാളെ വേണമെങ്കിൽ മീറ്റിംഗ് നടത്താം, കേട്ടല്ലോ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. അതിനുശേഷം നമ്മുടെ മഹേഷിനെ തള്ളുമ്പോൾ തള്ളാൻ പറ്റുന്നില്ല കേട്ടോ. ഇതെന്താ തള്ളാൻ പറ്റാത്ത തള്ള് എന്ന് പറയുമ്പോൾ ചിപ്പി പറയട്ടെ, ഡാഡി തള്ളു ഡാഡി, ഐലസ ഐലസ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷിതക്കാണെങ്കിൽ ചിരി വരുവാട്ടോ. ആ സമയം ആ റോട്ടിൽ കുറച്ച് പയ്യന്മാർ നിൽക്കുന്നുണ്ടാവും. അവർ പറയണ്ട, നോക്കടാ ഭാര്യ വീട്ടിൽ നിന്ന് സ്ത്രീധനം കിട്ടിയാന്ന് തോന്നുന്നു, പൊട്ടന ഇത് തള്ളാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞിട്ട് കളിയാക്കുവാണ് മഹേഷിനെ. ആ സമയത്ത് നമ്മുടെ മഹേഷ് എന്താടാ എന്താടാ നീ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും, ഏയ് ഒന്നുമില്ല ചേട്ടാ, ചേട്ടാ വണ്ടി തള്ളു എന്ന് ആ ചെ ചെക്കന്മാർ പറയാണ്. അങ്ങനെ മഹേഷിനടുത്ത് ഇഷിത പറയണ്ട, അതേ വണ്ടി സ്റ്റാർട്ടായി, അകത്തേക്ക് കയറിക്കോ എന്ന് പറയാണ്. ശേഷം ഇഷിത ആ പയ്യന്മാരോട് പറയണ്ട്, അതേ കൂട്ടുകാരെ നിങ്ങൾ പറഞ്ഞാൽ ശരിയാട്ടോ, ഇയാൾക്ക് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് മഹേഷിനെയും കൂട്ടിക്കൊണ്ട് നടന്ന് പോകുവാണ്. ശേഷം അവരൊരു പാർക്കിലേക്ക് എത്തുന്നുണ്ട്. പാർക്കിലേക്ക് എത്തുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, ഇഷിത താ കുട്ടിയായിട്ട് അകത്തേക്ക് കയറിക്കോ, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ട് വിവേകിന് ഫോൺ ചെയ്യാണ്. വിവേക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യണം, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അയാളെ രാജേഷ് പിള്ളനെ കൂട്ടി സാറിനെ കൂട്ടിക്കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ടൊന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുക, അതിനുശേഷം നാളെ നമുക്ക് മീറ്റിംഗ് നടത്താം എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇഷിത ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് പാർക്കിൻ്റെ ഉള്ളിലേക്ക് കടക്കുവാണ്. അവിടെ കടന്ന് പോണതും നമ്മുടെ ഇഷിത ചോ ചിപ്പി ചോദിക്കണ്ടല്ല, ഷിയാമ്മ ഇവിടെ എന്തൊക്കെയാ ഉള്ളത്, ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് മോളെ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് അവിടെ ഒരു ബിംബം പോലെ ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷിതയോട് ചോദിക്കുന്നുണ്ട് ചിപ്പി, അല്ല അതെന്താ ഷിയാമ്മേന്ന് ചോദിക്കുമ്പോൾ, ഓ അതാണോ, ഞാൻ വായിച്ചു നോക്കട്ടെ, ഈ പ്രതിമേനെ ചിരിപ്പിക്കുന്നത് ആൾക്ക് എൻട്രൻസ് ഫ്രീ. ഓ മോളെ ഈ പ്രതിമയുണ്ടല്ലോ ഇത് അനങ്ങാതെ നിൽക്കും, നമ്മൾ ഇയാളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിരിപ്പിക്കണം, ചിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിലുള്ള എൻട്രൻസ് ഫ്രീ ആയി കിട്ടുമെന്നാണ് പറയണത്, ആണോ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ ഷിയാമേ, അതിനെന്താ മോൾ ട്രൈ ചെയ്തോ എന്ന് പറയാണ്. അങ്ങനെ ചിപ്പി ഓരോന്ന് കോപ്രായങ്ങളൊക്കെ കാണിച്ച് ചിരിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അയാൾ ചിരിക്കുന്നില്ല കേട്ടോ. ആ സമയത്ത് മഹേഷ് വരുന്നുണ്ട്. എന്താ കാര്യം, എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, അതേ ചിപ്പി മോളെ ഈ പ്രതിമയുണ്ടല്ലോ നിൻ്റെ ഡാഡീനെ പോലെ ഉണ്ടല്ലേ, കയ്യിലൊരു ഫോണില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബിംബം, രണ്ടും ബിംബം പ്രതിഭ എന്നിങ്ങനെ പറഞ്ഞ് ചിരിക്കുക കേട്ടോ. അതേസമയം നമ്മുടെ ചിപ്പി പറയുന്നുണ്ട് പ്രതിമയെടുത്ത്, അതെ പ്രതിമാങ്കിൾ പ്രതിമാങ്കിളെ അങ്കിളുടെ മോളെ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയെന്ന് പറയുമ്പോൾ ആഹാ ഹാ ഹാ നമ്മുടെ പ്രതിമ പൊട്ടിച്ചിരിക്കുകയാണ്. എനിക്ക് സ്ത്രീധനം കൊടുക്കാണ്ട് എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞേ എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുക കേട്ടോ. അത് കാണുമ്പോഴേക്കും നമ്മുടെ ഇഷിതയും മഹേഷും ചിരിക്കുന്നുണ്ട്. ഇഷിത പറയുന്നുണ്ട്, നോക്കിക്കോ മോളെ, ദേ രണ്ട് പ്രതിമയും ചിരിച്ചു എന്ന് പറയാണ്. ആ ശരി, നിങ്ങൾ അകത്തേക്ക് വാന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പേരും കൂടെ അകത്തേക്ക് കയറുവാണ്. ശേഷം നമ്മുടെ ഇഷിതയും അതുപോലെ തന്നെ മഹേഷും ചിപ്പിയും കൂടി ഇങ്ങനെ നടന്നു പോണ കാണുമ്പോൾ ഒരു ഫാമിലി അവരെ കാണുന്നുണ്ട് കേട്ടോ. ആ ഫാമിലി പറയുന്നുണ്ട്, ദേ നോക്കിക്കേ, ഭർത്താ ഭർത്താവും ഭാര്യയെ ഇങ്ങനെ വേണം, എന്തൊരു ഹാപ്പി ഫാമിലി, ഹായ് എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ കൈ ഇങ്ങനെ പൊക്കി കാണിക്കുക കേട്ടോ. പക്ഷേ ഇഷിതയും കൈ പൊക്കി കാണിക്കുന്നുണ്ട്. ശേഷം അവർ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ എല്ലാവരും ഒരുമിച്ച് ഇങ്ങോട്ട് കയറുന്നുണ്ട്. നമ്മുടെ ചിപ്പിക്ക് വല്ലാതെ സന്തോഷം തോന്നുവാണ്. കാറിലൊക്കെ, അതായത് ഓടിക്കുന്ന കാറിലൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിപ്പി ഒരു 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 കാറിലും ഇഷിതയും മഹേഷും ഒരു കാറിലാണ് കയറുന്നത്. എന്നിട്ട് രണ്ടുപേരും കൂടി ചിപ്പീനെ ഇങ്ങനെ കാറിൽ പുറകിൽ ഇങ്ങനെ ഓടിച്ച് റൈസൊക്കെ ചെയ്യുക കേട്ടോ. അതിനുശേഷം ഒരുപാട് സംഭവങ്ങളൊക്കെ കയറി കഴിയുമ്പോഴേക്കും നമ്മുടെ ചിപ്പി പറയുന്നുണ്ട്, ഒരു കറങ്ങുന്ന സംഭവമുണ്ട് കേട്ടോ. ചിപ്പി പറയുന്നുണ്ട്, ഇതിൽ ഞാൻ കയറുന്നില്ല, ഇതിലിപ്പോൾ എനിക്ക് കയറാൻ പറ്റില്ലല്ലോ, നിങ്ങൾ രണ്ടുപേരും കയറ് എന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ടായി, ഞങ്ങൾ കയറണില്ല മോളെ, ഞങ്ങൾക്ക് വേറെ ഇതിൽ കയറാം, വേണ്ട വേണ്ട, നിങ്ങൾ രണ്ടും ഇതിൽ കയറ്, ഞാനിവിടെ നിന്നോളാം എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ചോദിക്കണ്ട, ഇതിൽ കയറണോ മോളെ? കയറണം കയറണം എന്ന് നമ്മുടെ ചിപ്പി പറയാണ്. ചിപ്പിയുടെ നിർബന്ധപ്രകാരം മഹേഷും അതുപോലെ തന്നെ ഇഷിതയും കൂടി ആ കറങ്ങുന്ന സാധനത്തിലേക്ക് കയറുക കേട്ടോ. ആദ്യം കയറുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. മഹേഷ് ഇഷിതയെ നോക്കി കൈയൊക്കെ കാണിച്ച് കാണിക്കുന്നുണ്ട്, ഇഷിതയും കൈയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മിനിറ്റ് പോലും ആയില്ല, അതിനു മുമ്പ് ഇഷിത പെട്ടെന്ന് തളർന്ന് വീണു പോകുവാണ്. കറങ്ങിക്കൊണ്ടിരിക്കുക തന്നെ. അപ്പോൾ തന്നെ നമ്മുടെ മഹേഷ് പെട്ടെന്ന് ശ്രദ്ധിക്കുന്നുണ്ട്, ഇഷിത ഇഷിത എടോ എന്ത് പറ്റി, എഴുന്നേക്ക്, ഇഷിത ഇഷിത എഴുന്നേക്കെന്ന് പറയുമ്പോൾ ഇഷിത എഴുന്നേക്കുന്നില്ല. പെട്ടെന്ന് അത് ആ കറങ്ങുന്നത് നിർത്തുവാണ്. നിർത്തി കഴിയുമ്പോഴേക്കും മഹേഷ് വേഗം ഇഷിതയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ചിപ്പിയും വരുവാണ്. ഇഷിത എന്ത് പറ്റിയെന്ന് പറയുമ്പോൾ ഇഷിത കണ്ണ് തുറക്കുന്നില്ല. മഹേഷ് വേഗം ഇഷിതനെ പൊക്കിയെടുക്കുവാണ്. എടുത്തതിന് ശേഷം അവിടെ ഒരു തണലത്ത് കൊണ്ട് ഇരുത്തുവാണ്. എന്നിട്ട് ഇങ്ങനെ വീശിയൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ശേഷം മോളെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തെന്ന് പറഞ്ഞിട്ട് വെള്ളം എടുപ്പിക്കുകയാണ്. വെള്ളം നമ്മുടെ ഇഷിതനെ കൊണ്ട് കുടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇഷിത എഴുന്നേക്കുവായിട്ട് പതുക്കെ. എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, പ്രഷർ കുറഞ്ഞതാന്ന് തോന്നുന്നു, ഇപ്പം എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല, ഇപ്പോൾ ഓക്കെയാണ്, താൻ വേണമെങ്കിൽ റെസ്റ്റ് ചെയ്തു, നമുക്ക് വേണമെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോകാം. വേണ്ട, മോൾക്ക് പ്രോമിസ് കൊടുത്താണ് ഇന്നത്തെ ദിവസം അവൾക്ക് വേണ്ടി ചിലവാക്കാന്ന്. സാരമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. താൻ ഓക്കെ ആണല്ലോ അല്ലേ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഓക്കെയാണ് മഹേഷ്, കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. അങ്ങനെ പിന്നെ വാട്ടറിൻ്റെ സംഭവങ്ങളൊക്കെ വരുവാട്ടോ. അതിൽ വരുമ്പോഴേക്കും ഇഷിത പറയണ്ട്, എന്തായാലും ഞാൻ നനയുന്നില്ല, അച്ഛനും മോളും നനഞ്ഞു എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മഹേഷും അതുപോലെ തന്നെ ചിപ്പിയും കൂടി വാട്ടറിൻ്റെ സംഭവങ്ങളിലൊക്കെ ഇങ്ങനെ കയറുക കേട്ടോ. ശേഷം അതിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിക്കഴിയുമ്പോഴേക്കും മൂന്ന് പേരും കൂടി ചിരിച്ച് കളിച്ചിങ്ങനെ വരുന്ന കാണുമ്പോഴേക്കും നമ്മുടെ വിവേക് ഫോൺ ചെയ്യാണ്. ഹലോ, ആ നീ എവിടെയാ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഞാൻ അവരെയും കൂട്ടിക്കൊണ്ട് ഒരു പാർക്കിലേക്ക് വന്നു. പാർക്കിലോ? ഏത് പാർക്കിൽ? നമ്മുടെ ഓഫീസിന് തൊട്ടടുത്തുള്ള ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കില്ല, ആ പാർക്കിൽ. ഏ ആ പാർക്കിലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് തിരിഞ്ഞു നോക്കുമ്പോൾ തന്നെ വിവേകിനെ കാണുന്നുണ്ട് കേട്ടോ. വിവേകിൻ്റെ കൂടെ നമ്മുടെ രാജേഷ് പിള്ളയും അയാളുടെ ഭാര്യ സൗമിനിയും രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്. അത് കാണുമ്പോഴേക്കും നമ്മുടെ വിവേകിന് ചിരി വരുവാണ്, ദേഷ്യം വരുന്നുണ്ടോ ഈ മഹേഷ് കള്ളം പറഞ്ഞത് ആലോചിച്ചിട്ട്. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് നമ്മുടെ ഇഷിതനെയും മോളെയും കൂട്ടിക്കൊണ്ട് അയാളുടെ അടുത്തേക്ക് പോവാണ്. ഹായ് സർ, ഓ ഇതാണ് തൻ്റെ ഗവൺമെൻറ് മീറ്റിംഗ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അവരുടെ ഭാര്യയായ സൗമിനി പറയുന്നുണ്ട്, രാജേഷ് ചേട്ടാ ഇവരെ വഴക്കൊന്നും പറയണ്ട, ഭർത്താക്കന്മാരെ എങ്ങനെ വേണം ഭാര്യയുടെ കൂടെ കൂടെ പോകാനായിട്ട്, നുണ പറഞ്ഞതിനെ കുഴപ്പമൊന്നുമില്ല മഹേഷ് എന്ന് പറയാണ്. അല്ല ഭാര്യയുടെ പേരെന്താ? ഇഷിത എന്ന് പറയണം. അത് കേൾക്കുന്നത് ഇഷിതക്ക് ദേഷ്യം വരുവാണ്. ഇഷിത അവിടുന്ന് പോകുവാണ്. അപ്പോഴേക്കും ആ സൗമിനി എന്ന് പറഞ്ഞ ആ മേഡം പറയുന്നുണ്ട്, ഭാര്യയ്ക്ക് ചെറിയ പിണക്കമാണെന്ന് തോന്നണല്ലോ, എന്ത് പറ്റി? സോറി മേഡം, ചെറിയൊരു സൗന്ദര്യ പിണക്കമാണ് എന്ന് പറയാണ്. അതിനുശേഷം ഇഷിത മാറി നിൽക്കുമ്പോൾ നമ്മുടെ മഹേഷ് ഇഷിതയുടെ അടുത്തേക്ക് പോവാണ്. സോറി ഇഷിത, താൻ ക്ഷമിക്കണം, നിങ്ങൾ എന്തൊക്കെ കള്ളമാണ് മിസ്റ്റർ അയാളോട് പറഞ്ഞത്, നിങ്ങളെനിക്കൊരു പദവി തന്നില്ല, ഭാര്യ പദവി, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കള്ളമൊക്കെ പറഞ്ഞത്? ഇഷിത നോക്ക്, ഇരുന്നൂറ് കോടിയുടെ പ്രൊജക്റ്റാണ് അവരുടെ, അത് പോകണ്ട വെച്ച് ഞാൻ പറഞ്ഞതാണ്, പക്ഷെ എനിക്ക് അതിനേക്കാളും വലുത് എൻ്റെ മോളുടെ സന്തോഷമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കള്ളം പറഞ്ഞ് നിങ്ങളുടെ കൂടെ വന്നത്. അത് ഇഷിതയ്ക്കൊരു തെറ്റായിട്ട് തോന്നുവാണെങ്കിൽ ഇഷിതയ്ക്ക് എല്ലാ സത്യം അവരോട് തുറന്നു പറയാം, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോവാണ്. അത് പോ മഹേഷ് പോയി കഴിയുമ്പോഴേക്കും ഇഷിത ആലോചിക്കാട്ടോ, മഹേഷ് തന്നെ കെയർ ചെയ്തതും തലകറങ്ങിയപ്പോഴേക്കും പേടിച്ച് തന്നെ കൂടെ നിർത്തിയതൊക്കെ ആലോചിച്ചിട്ട് ഇഷിതയ്ക്ക് സന്തോഷവും അതുപോലെ മഹേഷിനോട് ചെറിയൊരു നന്മ മനസ്സിലാക്കുന്ന ഇഷിത മഹേഷിൻ്റെ തൊട്ട് പിന്നാലെ പോകുവാണ്. അതിനുശേഷം നമ്മുടെ രാജൻപിള്ള സാറിൻ്റെ ഭാര്യ ഭാര്യ ചോദിക്കേണ്ട, എന്ത് പറ്റി മഹേഷ്, ഭാര്യയുടെ പിണക്കം മാറിയില്ലേ? സോറി മേഡം, മാറിയില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇഷിത പുറകെ വരുന്നുണ്ട്. മേഡം എങ്ങനെ മാറാനാണ്, എന്നെ മോളെയും കൂട്ടിക്കൊണ്ട് എവിടെയും പോവില്ല ഈ മനുഷ്യൻ, അപ്പോൾ ഇന്ന് എന്നെ കൊണ്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞു, എന്നിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇഷിത ഇഷിത അടുത്ത് പറയണ്ട സൗമിനി മേഡം, അതെ നിങ്ങളെന്നെ മേഡം വിളിക്കണ്ട, സൗമി എന്ന് വിളിച്ചാൽ മതി, നമുക്കൊരു ഫ്രണ്ട്സ് ആകാം, അതിനെന്താ എന്ന് പറയണേ, എൻ്റെ പേര് doctor Ishita, hi doctor Ishita എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൈ കൊടുക്കുകയാണ്. അങ്ങനെ അവർ സുഹൃത്തുക്കളാവാണ്. ഇഷിത മഹേഷിൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.